നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വരവേൽപ്പ് 2025. അകത്തേത്തറ എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം വരവേൽപ്പ് 2025 എൻഎസ്എസ് പാലക്കാട് താലൂക്ക് യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് പി സന്തോഷ് കുമാർ അധ്യക്ഷനായി. പ്രിൻസിപ്പാൾ വി കെ വിജയലക്ഷ്മി, പഞ്ചായത്തംഗം മഞ്ജു മുരളി, താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ ശിവാനന്ദൻ, അകത്തേത്തറ കരയോഗം യൂണിയൻ ഭരണസമിതി അംഗം ആർ ശ്രീകുമാർ, ധോണി കരയോഗം president A K Mohanan Nair, high school HM Pradeep, senior assistant N P Jayashree എന്നിവർ പ്രസംഗിച്ചു. വളരെ പ്രൗഢഗംഭീരമായായിരുന്നു പ്രവേശനോത്സവം നടത്തിയത്. പുതുതായി വന്ന പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് മിഠായിയും welcome കാർഡും നൽകിയാണ് സീനിയർ വിദ്യാർത്ഥികൾ സ്വീകരിച്ചത്.
സമൂഹത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്ന ഒരു സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ആ സമൂഹത്തിൽ അവരോടൊപ്പം നിന്ന് കൂടെയുണ്ട് കരുത്തേകാൻ എന്ന് പറയുന്ന ഒരു പദ്ധതി ഇപ്പോൾ അതിൻ്റെ ആവിഷ്കരണം തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ കണ്ടിന്യൂവേഷനും നിങ്ങൾക്കൂടെ കിട്ടുന്ന രീതിയിലാണ് എല്ലാം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അറിവിൻ്റെ വെളിച്ചം തേടി ഇവിടെ എത്തിയിരിക്കുന്ന കുഞ്ഞുങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ഈ നമ്മുടെ ഈ മീറ്റിംഗ് കഴിഞ്ഞിട്ട് അതാത് ടീച്ചേഴ്സ് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ നമ്മുടെ ഈ മീറ്റിംഗ്, ഔപചാരികമായ മീറ്റിംഗ് കഴിഞ്ഞ ശേഷം കുട്ടികളും പേരൻസും ഇവിടെ തന്നെ ഉണ്ടാവണം എന്നുള്ളത് ആദ്യമേ ഞാനൊന്ന് അറിയിക്കുകയാണ്.
നമുക്കുള്ളത് നല്ല സ്കൂൾ അന്തരീക്ഷമാണുള്ളത്. പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. നിങ്ങൾക്ക് എല്ലാ ഫെസിലിറ്റിയും ഈ സ്കൂളിൽ തരാൻ കഴിയും. നിങ്ങൾക്ക് പഠിക്കുക എന്നുള്ളൊരു ചുമതല മാത്രമേ ഉള്ളൂ. അത് വളരെ പേരൻസ് വളരെ ശ്രദ്ധിക്കണം. അന്നന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്കൂളിലൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, നിങ്ങളെല്ലാം ആഡ് ചെയ്യും. സ്കൂളിൽ നിന്ന് തരുന്ന എല്ലാ നിർദ്ദേശങ്ങളും നോക്കണം, കുട്ടികളെ ശ്രദ്ധിക്കണം. പ്ലസ് വൺ സിമ്പിളല്ല, വളരെ ലാഘവത്തോടെ എടുക്കരുത്. പ്ലസ് ടുവിൽ പഠിക്കാമെന്ന് പറഞ്ഞിട്ട് കുട്ടികൾ പറയും, നിങ്ങളെ വകവെച്ച് കൊടുക്കരുത്. പ്ലസ് വൺ ഫുൾ സ്കോർ ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് പ്ലസ് ടുവിലേക്ക് ജയിച്ചു പ്ലസ് ടു കഴിഞ്ഞ് പോകാൻ പറ്റൂ. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ പേരൻസാണ് ശ്രദ്ധിക്കേണ്ടത്. കുട്ടികൾ നിങ്ങളെല്ലാം പറഞ്ഞ് കൺവിൻസ് ചെയ്യും. എൻ്റെ മോള് എന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്തതാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കൺവിൻസ് ചെയ്യും, അതിനെ നിങ്ങൾ വകവെച്ച് കൊടുക്കരുത് പേരൻസ്. വളരെ അതേമാതിരി സ്കൂൾ PTA വിളിക്കുന്ന പരിപാടികൾക്ക് നിർബന്ധമായും നിങ്ങൾ വന്നു ചേരണം. നിങ്ങളുടെ കുട്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് മാത്രം വരാൻ പാടില്ല. അല്ലാത്ത പ്രശ്നങ്ങൾക്കും നിങ്ങൾ ഈ സ്കൂളിലെ എല്ലാ കാര്യങ്ങൾക്കും വരണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ കുട്ടികളെ ഇവിടുന്ന് ഈ പ്ലസ് വൺ പ്ലസ് ടു ആണ് ഈ കുട്ടികളെ ഏറ്റവും വലിയ നിലവാരം പുലർത്തുന്ന ഒരു അധ്യയന വർഷം. ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അവരുടെ ഏജാണ്. കടത്തിക്കൊണ്ടുപോകാൻ വളരെ പ്രയാസമാണ് ഇവരെ ഈ 2 വർഷം. അതുകൊണ്ടാണ് ഇവർ കോളേജിൽ നിന്ന് മാറ്റി നമുക്ക് പ്ലസ് വൺ പ്ലസ് ടു പറഞ്ഞിട്ടൊരു പുതിയൊരു സംവിധാനം ഗവൺമെൻറ് ഉണ്ടാക്കിയത്. പെട്ടെന്ന് ദേഷ്യം വരും കുട്ടികളെന്ന് പറഞ്ഞാൽ തർക്കുത്തരം പറയും. ഇപ്പോഴത്തെ ന്യൂ ജെൻ എന്നൊക്കെയാണ് അതിനെ പറയണത്. പക്ഷേ വളരെ പക്വമായിട്ട് വേണം സ്കൂൾ ടീച്ചർമാരോട് പെരുമാറാൻ. ഇന്നലെയും ഇതുപോലൊരു ഇൻസിഡൻറ്റ് സ്കൂളിൽ ഉണ്ടായെന്ന് ഞാൻ അറിഞ്ഞു. ടീച്ചർ ആൻസർ പേപ്പർ കൊണ്ടുവന്നില്ല പറഞ്ഞപ്പോൾ ഒരു കുട്ടി ചോദിച്ചു അത്രേ, ടീച്ചറെ ലഞ്ച് ബോക്സ് എടുക്കാൻ മറന്നു ചോദിച്ചു പറഞ്ഞു. അതെല്ലാം തർക്കുത്തരമാണ്. കുട്ടി കോമഡിയായിട്ട് പറഞ്ഞായിരിക്കും, പക്ഷേ അത് തർക്കുത്തരമായിട്ടേ നമുക്ക് കാണാൻ പറ്റൂ. അതേമാതിരിയുള്ള ഒരു ഇതും ടീച്ചേഴ്സിനെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടുള്ളോ പാരൻസ് ഇൻസൾട്ട് ചെയ്തുകൊണ്ടോ ഒന്നും ആയാൽ നിങ്ങളാരും എവിടെ എത്തില്ല. ഇത് പഠിക്കുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ മെയിനായിട്ടുള്ള കാര്യം. നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും PTA-യുടെ ഭാഗത്തുനിന്നും ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്നും ഞങ്ങളിവിടെ ചെയ്തു തരും.
നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആ ചെങ്ങാത്തം നമ്മളെ ഏത് വഴിയിൽ കൊണ്ടുപോകുന്നു എന്ന് ഒരു ആത്മപരിശോധന നടത്തിയിട്ട് വേണം നമ്മുടെ ആ സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കാൻ. സിദ്ധാർത്ഥ ബുദ്ധനെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ബുദ്ധൻ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തൊരു നല്ല മനോഹരമായ ചെറിയൊരു കഥയുണ്ട്. ഒരു മനോഹരമായ ഒരു മഞ്ഞുതുള്ളി ഒരു പൂക്കളുടെയും സുന്ദരിയായ മഞ്ഞുതുള്ളി പറഞ്ഞു, നീയും അതുപോലെയായിരുന്നു, പക്ഷെ ഇനി നിനക്ക് അങ്ങനെ ആവാൻ സാധിക്കില്ല. എന്താ? നീ ചെളിവെള്ളത്തിന്റെ കൂടെ കൂടി, നീ ചെളിയുടെ കൂടെ കൂടി. അതാണ് നമ്മളെടുക്കുന്ന സൗഹൃദങ്ങൾ, നമ്മളെടുക്കുന്ന തിരഞ്ഞെടുക്കുന്ന വഴികൾ. എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെയുണ്ട്. നല്ലതിലേക്കും മോശത്തിലേക്കും പോകാൻ. ആ മോശം സാഹചര്യത്തിലേക്ക് പോയാൽ അവിടുന്ന് ഒരു തിരിച്ച് കയറ്റം, സ്നേഹവും ദയയും സേവനവും ഒക്കെ ചെയ്യാൻ കഴിവുള്ള പ്രായത്തിൽപ്പെട്ടവരാണ് നിങ്ങൾ. അവിടെ അതിന് നമ്മൾ തയ്യാറാകണം. പാവപ്പെട്ടവരുള്ള അനുകമ്പ, സഹപാഠികളുള്ള അനുകമ്പ, സ്നേഹം, ദയ, ഇതൊക്കെ ചെയ്യുവാനുള്ള മനസ്ഥിതി നിങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവരണം. APJ Abdul കലാംമാരും നിങ്ങളിൽ നിന്ന് ഈ രാഷ്ട്രത്തെ സേവിക്കാൻ പറ്റിയ രാഷ്ട്രീയ നേതൃത്വങ്ങളും നിങ്ങളിൽ നിന്ന് നല്ല കലാകാരന്മാരുമൊക്കെ ഉയർന്നു വരട്ടെ, അതിന് ജഗദീശന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കലാലയത്തിന്റെ ഹയർ സെക്കൻഡറിയുടെ പ്രവേശനോത്സവം ആദരണീയനായ യൂണിയൻ പ്രസിഡന്റാണ് വരേണ്ടിയിരുന്നത്. അദ്ദേഹം ഒരു അഡ്വക്കേറ്റാണ്. കോടതിയിൽ അദ്ദേഹത്തിന് ഇന്ന് ഒഴിവാക്കാനാകാത്തൊരു കേസുള്ളത് കൊണ്ടാണ് അദ്ദേഹം എന്നെ ചുമതലപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ ആശംസകൾ കൂടി നിങ്ങളോട് നേർന്നുകൊണ്ട് ഈ വരവേൽപ്പിന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് NSS.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.